നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിലെ ഓൾഡ് രജീന്ദർ നഗറിലെ IAS പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ പരിശീലന കേന്ദ്രത്തിൽ വിദ്യാർത്ഥികളുടെ കനത്ത പ്രതിഷേധമാണ് അരങ്ങേറിയത്. ഇന്നലെ രാത്രി തന്നെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനെതിരെയായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഇപ്പോഴിതാ സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സംവിധാനത്തിന്റെ കൂട്ടപരാജയമാണെന്നും ഓരോ പൗരന്റെയും സുരക്ഷ സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണെന്നുമാണ് സംഭവത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച സംവിധാനത്തിന്റെ കൂട്ടായ പരാജയമാണ്. സുരക്ഷിതമല്ലാത്ത നിർമ്മാണത്തിലും മോശം നഗരാസൂത്രണത്തിലും സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമില്ലായ്മയിലും വില കൊടുക്കേണ്ടി വരുന്നത് സാധാരണ പൗരന്റെ ജീവനാണ്. സുരക്ഷിതവും സുഖപ്രദവുമായ ജീവിതം ഓരോ പൗരന്റെയും അവകാശവും സർക്കാരുകളുടെ ഉത്തരവാദിത്തവുമാണ്. മാത്രമല്ല, ഉദ്യോഗാർത്ഥികൾ വെള്ളക്കെട്ടിൽ മുങ്ങി മരിച്ചത് നിർഭാഗ്യകരമാണ്. ദിവസങ്ങൾക്ക് മുൻപ് മഴയ്ക്കിടെ വൈദ്യുതാഘാതമേറ്റ് ഒരു വിദ്യാർത്ഥി മരിച്ചിരുന്നു. മരണമടഞ്ഞവരുടെ കുടുംബത്തോട് അനുകമ്പമായ അനുശോചനം രേഖപ്പെടുത്തിയതായും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. കനത്ത മഴയ്ക്ക് പിന്നാലെ പരിശീലന കേന്ദ്രത്തിന്റെ ഭാഗമായ ബേസ്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന ലൈബ്രറി വെള്ളത്തിൽ മുങ്ങിയതായിരുന്നു ഈ ദുരന്തത്തിന് വഴിവെച്ചത്. മലയാളിയടക്കം 3 വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്. അതേസമയം ഓടകൾ വൃത്തിയാക്കാത്തതാണ് അപകടത്തിന് കാരണമെന്നാണ് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നത്. മഴ ആരംഭിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ ബേസ്മെന്റിൽ വെള്ളം കയറും. പരിശീലന കേന്ദ്രത്തിന്റെ ലൈബ്രറിയുടെ 80% ബേസ്മെന്റിലാണെന്നും ഇതിനെതിരെ ഒരു നടപടിയും കോർപ്പറേഷൻ സ്വീകരിച്ചിട്ടില്ലെന്നും വിദ്യാർത്ഥികൾ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനെതിരെ ഉയരുന്നത് വൻ വിമർശനങ്ങളാണ്. അധികൃതരുടെ അനാസ്ഥയിൽ പൊലിഞ്ഞ ജീവന് നിങ്ങൾ എന്ത് വിശദീകരണമാണ് നൽകുകയെന്നാണ് കോർപ്പറേഷനെതിരെ ഉയരുന്ന പ്രധാന ചോദ്യം എന്നത്.